നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇപ്പോൾ എങ്ങും നിറഞ്ഞു നിൽക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, എങ്ങനെയെങ്കിലും ഒന്ന് കേരളത്തിൽ ജയിച്ചു കയറണം, അത്രയുള്ളൂ. പക്ഷേ ജനശ്രദ്ധ പിടിച്ചുപറ്റി അതിലൂടെ വോട്ടുകൾ പെട്ടിയിലാക്കാനുള്ള തന്ത്രങ്ങളെല്ലാം പാളുന്ന അവസ്ഥയാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കുള്ളത്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ അവസ്ഥ. ഇത്രയും നാൾ പറഞ്ഞതിനും ചെയ്തതിനുമൊക്കെ ഒന്ന് ഏറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇതാ മറ്റൊരു വിഷയം. സംഭവം ഒന്ന് ആളാവാൻ നോക്കിയതാണ്, പക്ഷെ ഏറ്റില്ല. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസമായിരുന്നു നടനും നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണനെ കലാമണ്ഡലം സത്യഭാമ ജാതീയ അധിക്ഷേപം നടത്തിയത്. നർത്തകന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിൽ സത്യഭാമ പറഞ്ഞത്. ഇതിന് പ്രതികരണവുമായി ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്ത് വന്നതോടെയാണ് വിഷയം വലിയ ചർച്ചയായത്. എല്ലാ ഭാഗത്തു നിന്നും രാമകൃഷ്ണന് പിന്തുണ ലഭിച്ചു. വിവാദ പരാമർശത്തിൽ നൃത്താധ്യാപിക സത്യഭാമയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതല്ല കാര്യം. കലാമണ്ഡലം സത്യഭാമ നടത്തിയ ജാതീയ അധിക്ഷേപത്തിന് പിന്നാലെ മോഹിനിയാട്ടം നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് ക്ഷണിച്ചിരുന്നു തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപി. എന്നാൽ സുരേഷ് ഗോപി ക്ഷണിച്ച നൃത്ത പരിപാടിക്ക് പങ്കെടുക്കാൻ സാധിക്കില്ലെന്ന് ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അന്ന് മറ്റൊരു പരിപാടിയുണ്ടെന്നും ക്ഷണിച്ചതിൽ സന്തോഷമെന്നും രാമകൃഷ്ണൻ പ്രതികരിച്ചു. കലാമണ്ഡലം സത്യഭാമ നടത്തിയ ജാതീയ അധിക്ഷേപത്തിന് പിന്നാലെയാണ് ആർ എൽ വി രാമകൃഷ്ണന് വേദി നൽകുമെന്ന് തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി അറിയിച്ചത്. കൊല്ലത്തെ കുടുംബക്ഷേത്രത്തിൽ ഇരുപത്തിയെട്ടിന് നടക്കുന്ന ചിറപ്പ് മഹോത്സവത്തിലേക്ക് രാമകൃഷ്ണനെ പരിപാടിക്കായി ക്ഷണിക്കുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. പ്രതിഫലം നൽകി തന്നെയാണ് ക്ഷണിക്കുന്നതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആർ എൽ വി രാമകൃഷ്ണൻ തന്നെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞത് സുരേഷ് ഗോപിക്ക് പണിയായി എന്ന് തന്നെ പറയാം. ആർ എൽ വി രാമകൃഷ്ണനെ കൊണ്ടുവന്ന് അതുവഴി നേട്ടമുണ്ടാക്കാമെന്ന് വിചാരിച്ച സുരേഷ് ഗോപിക്ക് എട്ടിന്റെ പണിയായി പോയി ഈ പ്രതികരണം. വലിയ പ്രതീക്ഷയോടെയാണ് സുരേഷ് ഗോപി ഇത്തവണ മത്സരത്തിനിറങ്ങിയത്. തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥികളെയും ഒക്കെ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ തൃശൂരിൽ പ്രചരണത്തിലുണ്ടായിരുന്നു സുരേഷ് ഗോപി. പക്ഷെ ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിന് നല്ല മുട്ടൻ പണിയാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഒരു കത്തി നിൽക്കുന്ന വിഷയത്തിൽ ഇടപെട്ട് അതുവഴി വോട്ട് പെട്ടിയിലാക്കാനുള്ള സുരേഷ് ഗോപിയുടെ സ്വപ്നമാണ് ഇപ്പോൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നിരിക്കുന്നത്.